ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിജയദശമി ഡേ. ഞാനങ്ങനെ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയ വിശേഷമാണിന്ന് പറയുന്നത്. വിജയ വിജയദശമി ദിവസമായ ഇന്ന് ഞാൻ പോയത് ഞങ്ങളുടെ സ്വന്തം അമ്പലം, ഞങ്ങളുടെ ഉത്സവമെല്ലാം ആഘോഷിക്കുന്ന, ആണ്ടിൽ ഉത്സവമെല്ലാം ആഘോഷിക്കുന്ന ആ ഫേമസ് ആയിട്ടുള്ള അമ്പലത്തിലാണ്. നമ്മുടെ കൊല്ലം മാടൻനട ഭരണിക്കാവ് ക്ഷേത്രമാണ്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ അമ്പലത്തിലെ മണിയാണ്. ഇത് കെട്ടിയ ആളിൻ്റെ പേര് കണ്ട സുരേഷ് ഗോപി അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ മണി ഇവിടെ സ്ഥാപിച്ചത്. കണ്ട നല്ല ഗംഭീരമായിട്ടുള്ളൊരു മണിയാണ് അമ്പലത്തിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തത്. മകളുടെ ഓർമ്മയ്ക്കായിട്ടാണ്. അമ്പലക്കുളം വളരെ ഏറെ സവിശേഷതകളുള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ ഒരു കൊക്ക് ഇങ്ങനെ അവിടെ മീൻ പിടിക്കുന്നതിനായിട്ട് വന്നിരിക്കുന്നു, പറന്നു പോകുന്നു. നല്ല കളർഫുൾ മീനുകളെല്ലാം അതിനകത്തുണ്ട്. പൊരിയൊക്കെ ആളുകൾ അതിനകത്ത് വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പൊരി മീനൂട്ട് നടത്തുന്നതിനായിട്ടാണ്. വളരെ നമുക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഒരു വഴിപാട് കൂടിയാണ് ഈ മീനൂട്ടെന്ന് പറയുന്നത്. പൊരി ഇഷ്ടം പോലെ അതിൻ്റെ മുകളിലായിട്ടൊക്കെ നിൽക്കുന്നു. അമ്പല പടവ് കണ്ട ആ പടവ് ഇറങ്ങി നമുക്ക് താഴെ ഇറങ്ങി വന്ന് നിന്ന് അവിടെ എല്ലാം കാണുന്നതിനുള്ള സൗകര്യമുണ്ട്. അമ്പലക്കുളം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്. അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ കുളമെന്ന് പറയുന്നത് അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് നമ്മുടെ മാടസ്വാമിയും പിന്നെ നവഗ്രഹങ്ങളും എല്ലാമായിട്ട് ഉള്ളത്. അങ്ങനെ കുളത്തിൻ്റെ മുമ്പിലൊക്കെ നിന്ന് ഞാൻ വീഡിയോസൊക്കെ എടുത്തു. ഞാൻ വീഡിയോ എടുക്കുന്നതിന് കൂടെയാണ് കുറച്ച് സമയം അവിടെ പൂജയ്ക്ക് വേണ്ടി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് ഞാനൊരു വീഡിയോയും കൂടി എടുത്തു. ഇന്ന് വിജയദശമി ദിവസം എല്ലാ കൊച്ചു കുട്ടികളെയും എല്ലാവരും എഴുത്തിനിരുത്തുന്നതൊക്കെ ഒരു സമയമാണ്. മുതിർന്നവർക്കും അക്ഷരമൊക്കെ എഴുതി നോക്കാം. അങ്ങനെ ഏറെ അറിയപ്പെടുന്ന വിശിഷ്ടരായ വ്യക്തികളാണ് എഴുത്തിനൊക്കെ ഇരു ഇരുത്തുന്നത്. അത് പല അമ്പലങ്ങളിൽ ഇന്ന് അതായിരുന്നു വിശേഷം. പലതരത്തിലുള്ള വിശേഷാൽ പൂജകൾ ഇന്ന് ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട്. ഞാൻ ഞാൻ ഈ അമ്പലത്തിൽ നിന്ന് കഞ്ഞി സദ്യയൊക്കെ ഉണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ചതായി ഈ ആൽമരത്തിൻ്റെ സമീപത്തായിട്ടാണ് കഞ്ഞി സദ്യയൊക്കെ ഉള്ളത്. കഞ്ഞിയും പയറും കുടിച്ചു. എന്നിട്ട് ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എല്ലാവരും വീഡിയോസൊക്കെ എടുക്കും. ഞാൻ നോക്കിയപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നു. അങ്ങനെ ഞാൻ മോനടുത്ത് പറഞ്ഞു, അങ്ങനെ ദാണ്ട ഈ ഊഞ്ഞാലാടാൻ പറ്റിയ കണക്കിനുള്ള വള്ളികളൊക്കെ പടർന്നു നിൽക്കുന്ന ഒരു ആൽമരം. ഇവിടെ ഈ കോമ്പൗണ്ടിനകത്ത് വലിയൊരു കോമ്പൗണ്ടാണ്, ഇഷ്ടം പോലെ ആൽമരങ്ങളൊക്കെ ഉണ്ട്. ഞാനങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അമ്പലത്തിനകത്ത് ഈ ഭഗവതിക്ക് ഊട്ട് നടക്കുന്നുണ്ട്. അത് കാരണം അമ്പലം അടച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ പുറത്തിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത്. അമ്പലക്കുളമാണ് ഏറ്റവും ഗംഭീരം. നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ടത്. നല്ല മതിലൊക്കെ കെട്ടി നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ആ ഫിഷിൻ്റെ കളറ് കണ്ട എല്ലാവരും അമ്പലത്തിൽ തൊഴുതിട്ട് ഈ ഫിഷുകളെയൊക്കെ അവിടെ നോക്കുന്നുണ്ട്.
കുറേ സ്ഥലങ്ങളിങ്ങനെ കറങ്ങി നടന്ന് കാണാനായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കാവൊക്കെ ഉണ്ട്. കാവിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അത് ഇനി ഇതിനെഗൻസ്റ്റ് റൂളിനെഗൻസ്റ്റ് ആണെന്ന് വിചാരിച്ചാണ് ഞാൻ എടുക്കാഞ്ഞത്. ഞാൻ ഈ കുളത്തിൻ്റെ സമീപം കുളം ഒക്കെ നമുക്ക് എടുക്കുന്നത് കൊണ്ട് വിഷയമില്ല. അങ്ങനെ കുളക്കരവിൽ കരയിൽ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അതിരാവിലെ വന്ന് എഴുതിച്ചിട്ടൊക്കെ പോയി. ഇത് ഞങ്ങൾ ഒരുപാട് താമസിച്ചാണ് പോയത്. വീട്ടിൽ തന്നെ മോന് പൂജ വെച്ചിരുന്നു. അതുകൊണ്ട് പിന്നെ പൂജകളൊക്കെ നടത്തി അമ്പലത്തിൽ നിന്ന് അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇവിടെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് കഞ്ഞി സദ്യ, കഞ്ഞിയൊക്കെ കുടിച്ച് ഞാൻ നിന്ന് വീഡിയോ എടുക്കുകയാണ്. കണ്ട എന്ത് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഇന്ന് ഏറെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തുടങ്ങാവുന്നതാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് ഇവിടെ. ആണ്ടിൽ ഉത്സവ സമയത്ത് ഇവിടെ പൊങ്കാലയൊക്കെ ഇടുന്ന വലിയ ഒരു അമ്പലമാണ്. നമ്മുടെ സുരേഷ് ഗോപി സാറിൻ്റെ, സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ വീട് ഇതിൻ്റെ സമീപത്തായിട്ടുണ്ട്. കുടുംബ വീട് ആണെന്ന് തോന്നുന്നു. അങ്ങോട്ടാണ്, കുറച്ചങ്ങോട്ട് പോകണം. അദ്ദേഹമാണ് ആ മണിയൊക്കെ നിർമ്മിച്ച് കൊടുത്തത്. വിശേഷ ദിവസങ്ങളിലൊക്കെ ഫാമിലിയായിട്ട് വരാറുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ വേണ്ട, ഇത് പുൽത്ത വയലേല പോലെ പുല്ല് വളർന്നു നിൽക്കുകയാണ്. അത് ഈ മഴ സമയമായതുകൊണ്ടാണ്. ഉത്സവ സമയമാകുമ്പോൾ ഇവിടെ എല്ലാം ജെ സി ബിയൊക്കെ കൊണ്ടുവന്ന് നല്ല ഉഴുത് എല്ലാം നല്ല നീറ്റാക്കി അങ്ങ് ഇടും. ക്ലീൻ ആൻഡ് നീറ്റാക്കി ഇടും. ഈ മണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് ആളുകളൊക്കെ ഇരിക്കും ഒരുപാട് തിരക്കുള്ള സമയങ്ങളിൽ. ലക്ഷ്മി മോളുടെ ഓർമ്മയ്ക്കായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.